ബോബി ചെമ്മണ്ണൂരിനെ പൂട്ടിയത് വെറുതെയല്ല, കാര്യകാരണ സഹിതം നടൻ അഖിൽ മാരാർ. കേട്ടുനോക്കൂ, എല്ലാം ശരിയല്ലേ? അഖിൽ മാരാർ പറയുന്നതിങ്ങനെ: മലയാളികളെ പമ്പര വിഡ്ഢികളാക്കാം എന്നത് തിരിച്ചറിഞ്ഞ അതിബുദ്ധിമാന്മാർ നമ്മെ ഭരിക്കുന്നു. അതിൻ്റെ ചെറിയൊരു ബുദ്ധി ബിസിനസ്സിൽ പയറ്റാൻ നോക്കിയ ബുദ്ധിമാന്മാരിൽ ഒരാളാണ് ബോബി ചെമ്മണ്ണൂർ. നിങ്ങളിൽ ചിലർക്ക് ബോബി ചെമ്മണ്ണൂർ ദൈവമാകും, ചിലർക്ക് അവരുടെ അച്ഛനാകും. നിങ്ങൾക്ക് ബോധം ഉണ്ടെങ്കിൽ മനസ്സിലാക്കാൻ കാര്യങ്ങൾ വ്യക്തമായി ഞാൻ പറഞ്ഞുതരാം. കുന്തിദേവി എന്ന് ഹണി റോസിനെ വിളിച്ചത് കൊണ്ട് മാത്രമല്ല ബോച്ചയെ പോലീസ് അറസ്റ്റ് ചെയ്തതും കോടതി ജാമ്യം നൽകാത്തതും. ബോബി പലപ്പോഴായി നടത്തിയ ആക്ഷേപങ്ങൾ കണക്കിലെടുത്താണ്. സിനിമാ നടിമാരെ ആലോചിച്ച് സ്വയംഭോഗം ചെയ്യാറുണ്ട്. ഹണി റോസിനെ നടിയെന്നല്ലേ വിളിച്ചത്, വെടി എന്നല്ലല്ലോ. ഹണിയെ മുന്നിൽ നിർത്തി കളിച്ച് ഫിറ്റ്നസ് നേടാം. ഹണി ഉദ്ഘാടനത്തിന് വന്നപ്പോൾ കൂടെ കിടന്നോ ഇല്ലയോ എന്ന തെറ്റിദ്ധാരണ നൽകുന്ന പ്രസ്താവനകൾ. അന്നാരാജനോട് വലിയ സൈസ് കൊടുക്കണം എന്നത് ഉൾപ്പെടെ നിരവധി തവണ അയാൾ നടത്തിയ വാഗൊണ്ടുള്ള വ്യഭിചാരം കേട്ട് ഞെട്ടിയാണ് നിസാരമെന്ന് നിങ്ങൾ കരുതിയ ഈ വിഷയത്തിൽ കോടതി ജാമ്യം നിഷേധിച്ചത്. ഇവിടെ ബോച്ചയ്ക്ക് ജാമ്യം കൊടുത്തിരുന്നെങ്കിൽ നാളെയിൽ നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ നിങ്ങളുടെ മുഖത്തു നോക്കി എന്തും പറയാനുള്ള ധൈര്യം ഇന്നാട്ടിലെ സകല എംബോക്കികൾക്കും വരും. നിങ്ങൾ ഒരു പുരുഷൻ ആണെങ്കിൽ ഇതേ വാക്കുകൾ നിങ്ങളുടെ ഭാര്യയോടോ മകളോടോ പെങ്ങളോടോ അമ്മയോടോ നാട്ടിലുള്ളവന്മാർ പറയുന്നത് കേൾക്കേണ്ടി വരും. പിന്നെ മാന്യത ഹണിക്ക് വേണം എന്ന വാദത്തോട് ഞാൻ യോജിക്കാം. പക്ഷെ ഹണിയുടെ മാന്യത അല്ലെങ്കിൽ കേരളത്തിലെ ഓരോ സ്ത്രീകളുടെയും മാന്യത നിശ്ചയിക്കാൻ ഞാൻ ആരാണ്, നിങ്ങൾ ആരാണ് എന്നാണ് അഖിൽ മാരാർ ചോദിക്കുന്നത്. ശരിയല്ലേ? നമ്മൾ ആരാണ് എല്ലാവരെയും തുണിയുടുപ്പിക്കാനും സംസ്കാരം പഠിപ്പിക്കാനും? Film court.
നിങ്ങളുടെ കരുത്തിൽ ഞങ്ങൾ ഉയരുകയാണ്.
സബ്സ്ക്രൈബേഴ്സ് 10 ലക്ഷം കടന്നിരിക്കുന്നു. സ്വർണ്ണത്തളിക നേടാൻ സഹായിച്ചതിന് നന്ദി.
നിങ്ങളും ബെൽബട്ടൺ അമർത്തോ. നല്ല വാർത്തകളുടെ നോട്ടിഫിക്കേഷൻ ഉടനെത്തും. വിശ്വസിച്ച് ഒപ്പം നിൽക്കുന്നവർക്ക് ഒരിക്കൽ കൂടി നന്ദി.